എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ലഡാക്കിൽ നടന്ന പ്രക്ഷോഭം, ജൻസി പ്രക്ഷോഭം എന്ന് മാധ്യമങ്ങൾ വിളിക്കുന്ന പ്രക്ഷോഭം ഒരു ചില്ലറ കേസല്ല. ഇതൊരു വലിയ വരാനിരിക്കുന്ന വലിയൊരു കലാപത്തിൻ്റെ ടെസ്റ്റ് ഡോസായിട്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിരീക്ഷിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കി നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ajit doval അടിയന്തരമായിട്ട് ഒരു യോഗം വിളിച്ചിരിക്കുകയാണ് ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വരാനുള്ള കാര്യങ്ങൾ എങ്ങനെ ഇതിനെ ഹാൻഡിൽ ചെയ്യണം, അപ്പോൾ അവർക്ക് വ്യക്തമായ പല വിവരങ്ങളും ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ തിബറ്റിൻ്റെ തന്നെ ഒരു നേതാവ് പറഞ്ഞില്ലേ, ഇസ്രയേൽ ഇന്ത്യക്ക് ഒഫീഷ്യലായിട്ട് ഒരു ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഇത്തരത്തിലുള്ള പല പല കലാപങ്ങളും ഇന്ത്യയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇന്ന് ഒരു ഒരു സംസ്ഥാനത്ത് മാത്രമല്ല, പല പല സംസ്ഥാനത്തും ഇത്തരം കാര്യങ്ങൾ അവർ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അത് എങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്കം, അതായത് എല്ലാ സംസ്ഥാനത്തും ഇവർ ഒരു ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് പൊട്ടിപ്പുറപ്പെട്ടിട്ട് അതിനടുത്ത സ്ഥലത്തേക്ക് വ്യാപിപ്പിച്ചിട്ട് പിന്നെ ഇന്ത്യ മൊത്തം വ്യാപിപ്പിക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഇൻസ്റ്റാളേഷൻ ഓൾറെഡി കഴിഞ്ഞു ഇന്ത്യയിൽ. അപ്പോൾ ഇൻസ്റ്റാളേഷൻ അവർക്ക് വേണ്ട അതിൻ്റെ മൊഡ്യൂൾസിൻ്റെ ഇൻസ്റ്റാളേഷൻ മിക്ക സംസ്ഥാനത്ത് ഏകദേശം അവർ തിരഞ്ഞെടുത്ത ഏത് അഞ്ചോ ആറോ സംസ്ഥാനത്തിൽ അവർ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ പുറത്തു വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തീവ്രവാദ സംഘടന HUJI എന്ന് പറയുന്നത്, HUJI അതായത് അതിൻ്റെ ഫുൾ ഫോം ഹർക്കത്തുൽ ജിഹാദി ഇസ്ലാമി. ഇത് ശരിക്കും മുമ്പുണ്ടായൊരു സംഘടനയാണ്. അതായത് മുമ്പ് പാകിസ്ഥാനും ബംഗ്ലാദേശിലും ഇന്ത്യയിലായിട്ട് പ്രവർത്തനം ആരംഭിച്ച ഒരു ഭീകര സംഘടനയാണ്. ഈ സംഘടന എന്ന് വെച്ച് കഴിഞ്ഞാൽ അൽഖ്വയ്ദയിലും ഈ താലിബാനൊക്കെ രജിസ്റ്റർ ചെയ്ത സംഭവമാണ്. അപ്പോൾ ഇതിനെ ശരിക്കും ബാൻ ചെയ്തു, ഇതിനത്ര ആക്റ്റീവ് അല്ല ഇപ്പോൾ ഇങ്ങനെ സംഭവം. അപ്പോൾ ഏകദേശം നമ്മുടെ രണ്ടായിരത്തി പത്ത് പൂനെയിലൊക്കെ ഒരു ബേക്കറി ബ്ലാസ്റ്റൊക്കെ ഉണ്ടായില്ലേ, ഏകദേശം പത്ത് പന്ത്രണ്ട് പേര് കൊല്ലപ്പെട്ട ഒരു ബ്ലാസ്റ്റൊക്കെ ഉണ്ടായില്ലേ. അപ്പോൾ അതിലാണ് അവസാനമായിട്ട് ഇവർ ഇവരുടെ ഓപ്പറേഷൻ ഉണ്ടായത്. ആ സമയത്ത് എന്താ പറയുക, ഇല്യാസി കാശ്മീരി എന്ന് പറഞ്ഞ ഇവരുടെ ഹുജിയുടെ നേതാവിനെയൊക്കെ ഒന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നെ പിന്നീട് എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. അപ്പോൾ എന്ത് തന്നെയായാലും ഇത് വലിയ രീതിയിൽ കുറച്ച് മാസങ്ങളായിട്ട്, അതായത് ഇത് ആക്റ്റീവായിട്ടുണ്ട്. അതായത് ഇപ്പം വരുന്നത് മുമ്പ് ഇത് ഇതിൻ്റെ ഒറിജിൻ പാകിസ്ഥാനിലാണെങ്കിലും ഇപ്പോഴതിനെ അതിനെ പുനരുജ്ജീവിപ്പിക്കുന്നത് ബംഗ്ലാദേശിലാണ്. എന്നോട്ടാണ് ഈ ഇനി ഒരു പുനരുജ്ജീവനം കൊടുത്തത്? ബംഗ്ലാദേശിലെ ആ കലാപത്തിലൂടെ, ഈ ഇതേമാതിരി കലാപത്തിലൂടെ ഈ ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം നൽകിയ ആദ്യ വിദ്യാർത്ഥി സംഘടനകൾ ആണ് സമരം ചെയ്തത്. പിന്നെ ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ സംഘടന ഏറ്റെടുക്കുകയും അവിടെ ഷെയ്ഖ് ഹസീനയ്ക്ക് ഭരണം പോവുകയും ചെയ്തു. അങ്ങനെയാണ് അവിടെ യൂനിസിനെ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. യൂനിസ് എന്ന് വെച്ചാൽ പക്ക ഒരു പ്രോ അമേരിക്ക എന്ത് പറയുന്നോ അവരനുസരിച്ച് തുള്ളുന്ന ഒരു ഒരു ടീമാണ്. അപ്പോൾ യൂനിസ് വന്നതിന് ശേഷം വലിയ രീതിയിൽ അമേരിക്കയുടെ സപ്പോർട്ട് കൊണ്ട് തന്നെ ഈ HUJI എന്ന് പറയുന്ന സംഘടനയെ വലിയ രീതിയിൽ പുനരുജ്ജീവിപ്പിച്ചു. കൂടുതൽ ആൾക്കാർ ബംഗ്ലാദേശികളും ഈ ബംഗാളി ആ ഒരു ഇത് ബംഗാളി മുസ്ലിംസിനെ വെച്ചിട്ടാണ് ഇവർ കളിക്കുന്നത്. അപ്പോൾ ഇവരുടെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ലഡാക്കിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ ഒരു സാമ്പിൾ ഒരു സാധനം പൊട്ടിച്ചു വെക്കണേ, എങ്ങനെ ഇവർ നേരിടും എന്നില്ലേ, അതായത് എന്തൊക്കെയാണ് ഇവരുടെ ഓപ്പറേഷൻസ്, അതായത് മോഡോസ് ഓപ്പറൻഡി എന്നാ അറിയാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ഇങ്ങനെ ഒരു പ്രക്ഷോഭം ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെ നേരിടും എന്ന് അറിയാൻ വേണ്ടിയിട്ട് നടത്തിയൊരു ഇതാണ്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം വലിയ രീതിയിലുള്ള കലാപം ഇവിടെ ബംഗ് ബംഗാളിൽ അരങ്ങേറാൻ പോകുന്നു എന്നുള്ള റിപ്പോർട്ട് അടിയന്തരമായിട്ട് ajit doval ലഭിക്കുകയും അതിനെ തടയാൻ വേണ്ടിയിട്ടും അതിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഉടനെ യോഗം വിളിച്ചിരിക്കുന്നത്. ഇവർ ബംഗാളിൽ മാത്രം കലാപം സൃഷ്ടിക്കാനുള്ള അവരുടെ ലക്ഷ്യം. ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ, ഞാൻ ആ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഈ ഹുജിയുടെ പല മൊഡ്യൂൾസും Kerala-ത്തിലടക്കമുണ്ട്. ഈ Kerala-ത്തിലടക്കം ബംഗാളികൾ എന്ന് പറഞ്ഞ് പണിയെടുക്കാൻ വരുന്ന ആൾക്കാരിൽ തൊണ്ണൂറ് ശതമാനവും ബംഗാളികളല്ല, അവർ ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറ്റി ഇൻഫിൽട്രേ ഇൻഫിൽട്രേറ്റേഴ്സാണ്. അവരിവിടെ വന്നിട്ട് എന്താ പറയണ്ടേ, ആ ബംഗ അവിടെ നുഴഞ്ഞു കയറിയിട്ട് അവിടെ നിന്ന് ബംഗാൾ സർക്കാർ തന്നെ, മമതാ ബാനർജിയുടെ സർക്കാരിൽപ്പെട്ട ആൾക്കാർ തന്നെ വലിയൊരു കോക്കസ് ഇവർക്ക് വേണ്ട സകല രേഖകളും S L C book, എല്ലാ കാര്യങ്ങളും പാസ്പോർട്ട് അടക്കം സംഘടിപ്പിച്ചു കൊടുക്കാൻ ഇവിടെ ആൾക്കാർ റെഡിയാണ്. അപ്പോൾ അങ്ങനെ എടുത്തിട്ടാണ് കുറേ ആൾക്കാർ Kerala ത്തിൽ വന്നിട്ടുണ്ട്, ഗുജറാത്തിൽ പോയിട്ടുണ്ട്, മഹാരാഷ്ട്രയിലുണ്ട്, ബോംബെയിൽ, അവിടെ എല്ലാ സ്ഥലത്തും ഈ ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ ദിവസം ഇസ്രയേലും മൊസാദിൻ്റെ റിപ്പോർട്ട് കൊടുത്തിരുന്ന ഹുജിയുടെ ആൾക്കാരാണ് കൂടുതലും ആൾക്കാരും Kerala ത്തിലേക്ക് അടക്കം വന്നിട്ടെന്നുള്ള റിപ്പോർട്ട് പുറത്ത് ഡോവലിൻ്റെ കയ്യിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് ബംഗാളിലെ കലാപം ഉണ്ടാക്കിയിട്ട് അത് ഇന്ത്യ മൊത്തം വ്യാപിപ്പിക്കാനുള്ളൊരു പരിപാടിയാണ്. അതായത് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റപ്പുകളും ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ Kerala ത്തിലും അങ്ങനെ, അതായത് ബംഗാളിലെ കലാപം ഉണ്ടായിക്കഴിഞ്ഞാൽ Kerala ത്തിൽ പോലും അതിൻ്റെ അലയൊലികൾ ഉണ്ടാകും. Kerala ത്തിലും ആ അത്തരത്തിൽ വലിയ പ്രക്ഷോഭം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ബംഗ്ലാദേശികൾ, ബംഗ ഏകദേശം ഇവിടെ ഇരുപത്തഞ്ച് ലക്ഷത്തോളം അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇവിടെയുണ്ട്. ഈ ഈ ഇരുപത്തഞ്ച് ലക്ഷത്തിൽ ഏകദേശം, അതേ ഏകദേശം അപ്രോക്സിമേറ്റ് ആട്ടോ, ഇരുപത്തഞ്ച് ലക്ഷത്തിൽ മുകളിലെ ഉണ്ടാകാനാണ് സാധ്യത. അപ്പോൾ ഇതിൽ മിക്ക ആൾക്കാരും ഈ ബംഗാളികൾ എന്ന് പറയുന്നത്, ഈ ബീഹാറിൽ നിന്നൊക്കെ രാജസ്ഥാനിൽ നിന്നൊക്കെ കുറച്ച് കുറച്ച് ആൾക്കാരേ ഉള്ളൂ. പക്ഷേ കൂടുതൽ ആൾക്കാർ, ഏകദേശം നയൻറ്റി പെർസെൻറ്റ് ആൾക്കാരും ഈ ബംഗാളികൾ എന്ന് പറയുന്നവരാണ്. അപ്പോൾ ശരിക്കും അവർ ബംഗാളികളല്ല, ബംഗ്ലാദേശി മുസ്ലിംസാണ് അവർ. അപ്പോൾ അവരെയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലെ കലാപം Kerala ത്തിലടക്കം ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ട് തന്നെയാണ് അജിത് ഡോവലിൻ്റെ കൈവശമുള്ളത്. അപ്പോൾ ഇത് ഇത് കുറച്ച് സെൻസിറ്റീവായിട്ടാണ് അവർ ഹാൻഡിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അവർ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ആദ്യം ഇതിന് അതിന് ഒരു ജനകീയ മുഖം കൊടുത്തിട്ട് ആ ചെറിയ പ്രക്ഷോഭത്തിന് വേണ്ടി തുടങ്ങും. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ രംഗത്തിറങ്ങും. സിനിമ സിനിമാ മേഖലയിൽ നിന്ന് ആൾക്കാരൊക്കെ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ഇതിന് ഇതിന് ഇതിനൊരു ജനകീയ മുഖം കൊടുക്കും. ഇപ്പോൾ നമ്മൾ ബംഗ്ലാദേശിൽ കണ്ടില്ലേ, ബംഗ്ലാദേശിൽ ആദ്യം സ്റ്റുഡൻസാണ് വലിയ രീതിയിൽ പ്രക്ഷോഭം തുടങ്ങിയത്. സ്റ്റുഡൻസ് ഇത് ചെയ്യുമ്പോൾ അവിടുത്തെ കുറേ ആൾക്കാർക്ക് അതിന് ജനകീയ മുഖം നൽകാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ചില ഇപ്പോൾ പോപ്പുലർ ഫേസസിനെ മുന്നിൽ നിർത്തിയിട്ട് അതിനെ സപ്പോർട്ട് ചെയ്ത് സോഷ്യൽ മീഡിയ ക്യാമ്പയിനൊക്കെ ആരംഭിച്ചു. പിന്നീടാണ് ഇവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരുന്നത്. അതിലേക്ക് എന്താ പറയേണ്ടത്, ഇത്തരത്തിൽ തീവ്രവാദ ആശയമില്ല, ജമാഅത്തെ ഇസ്ലാമി കയറി വരികയും അത് വലിയ രീതിയിലുള്ള കലാപമാകുകയും ന്യൂനപക്ഷ ഹിന്ദുക്കളെ വേട്ടയാടുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളാകുകയും ചെയ്യുന്നു. അപ്പോൾ അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഇപ്പം ബീഹാർ ഇലക്ഷൻ നടക്കാൻ ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ബീഹാർ ഇലക്ഷൻ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിതീഷ് കുമാറിനെ നിതീഷ് കുമാർ ഇപ്പോൾ എൻ ഡി എയുടെ കൂടെയാണ്. ഇൻ കേസ് അവിടെ ഒരു അൺസർട്ടനിറ്റി ഉണ്ടായി കഴിഞ്ഞാൽ ഇലക്ഷൻ കഴിഞ്ഞിട്ട് നിതീഷ് കുമാർ ഇപ്പുറത്തോട്ട് വരുന്നു, കേന്ദ്ര സർക്കാരിലെ പിന്തുണ പിൻവലിക്കുന്നു, അപ്പോൾ Narendra Modi താഴെ വീഴുന്നു, ഇതൊക്കെയാണ് അവർ സ്വപ്നം കാണുന്നത്. അപ്പോൾ ആ അതിന് മുന്നേ തന്നെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ യുവാക്കൾക്കിടയിലും സ്ത്രീകൾക്കിടയിലൊക്കെ കേന്ദ്ര സർക്കാരിനെതിരെ വലിയ രീതിയിൽ പ്രക്ഷോഭങ്ങൾ ഇന്ത്യയിലുണ്ട് എന്ന തരത്തിൽ കാണിക്കാൻ വേണ്ടിയിട്ട് അത് ബംഗാളെന്ന് ബംഗാളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഇപ്പം ഒരു മൂന്നോ നാലോ അഞ്ചോ ജില്ലകൾ ഈ ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറി വന്നവർ മെജോറിറ്റിയായി. അവിടുന്ന് പോലീസിന് പോലും കയറി ചെല്ലാൻ പറ്റാത്ത അവസ്ഥയാണ്. നമുക്കറിയാം ഇപ്പോൾ Kerala ത്തിൽ തന്നെ ഈ ചില നിരോധിത ഭീകര സംഘടന ചില അവർക്ക് സ്വാധീനമുള്ള മേഖല മേഖലയിലൊക്കെ ചിലപ്പോൾ പോലീസിന് പോലും കടന്നു ചെല്ലാൻ പറ്റില്ല. ഈ ചിലപ്പോൾ ചില പോലീസുകാരൊക്കെ പാസ്പോർട്ട് വെരിഫിക്കേഷനൊക്കെ പോകുമ്പോൾ പോലും അവരുടെ അഡ്രസ്സും നാളും ഇതൊക്കെ അവർ ചോദിക്കും, ആരെന്താണെന്നില്ലേ പോകുന്ന വഴിയിൽ തന്നെ എന്തെങ്കിലും ഇത് സംശയമൊക്കെ തോന്നിക്കഴിഞ്ഞാൽ. അപ്പോൾ അതുമാതിരി തന്നെയാണ് ഇപ്പോൾ ബംഗാളിലെ അവസ്ഥ. അവിടെ വലിയൊരു സാധനം പൊട്ടിപ്പുറപ്പെട്ട് അവിടെ അത് രാജ്യം മൊത്തം വ്യാപിപ്പിക്കാനുള്ള പരിപാടിയാണ്. അതായത് ഇന്ത്യയിൽ ഇന്ത്യ യുവാക്കൾക്കിടയിൽ ഭയങ്കര ഫ്രസ്ട്രേഷനുണ്ട്. വേണ്ട രീതിയിൽ അവർക്ക് ജോ തൊഴിൽ കിട്ടുന്നില്ല, വേണ്ട രീതിയിൽ അവർക്ക് കൺസിഡറേഷൻ കിട്ടുന്നില്ല, അവർക്ക് വേണ്ട എന്താ പഠിച്ച് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അതിനുള്ള സെറ്റപ്പുകൾ ഇവിടെ ഒരുക്കുന്നില്ല, കേന്ദ്ര സർക്കാർ പരാജയമാണ്, അത്തരത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ത്യ മൊത്തം വലിയ രീതിയിലുള്ള ഒരു ഒരു യുവാക്കളുടെ കലാപം അവർ വലിയ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട് ശരിക്കും ഓൾറെഡി ഇത് പെട്ടെന്ന് ajit doval മീറ്റിംഗ് വിളിച്ചിട്ട് ഡിസ്കസ് ചെയ്യേണ്ട കാര്യമായിരിക്കില്ല. ഇത് ഓൾറെഡി ഇവർക്ക് അറിയുന്ന കേസ് തന്നെയാണ്. നമുക്കിപ്പോൾ നമുക്ക് പറയാം, ഈ sonam wamzik എന്ന് പറയുന്ന ആൾ അവരെവിടെ പോയി പാകിസ്ഥാനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, ബംഗ്ലാദേശിൽ യൂനിസിനെ കണ്ട് കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഫോട്ടോ ഒക്കെ പുറത്തു വന്നിരുന്നു. ഇതൊക്കെ ശരിക്കും അറിയാം എന്താണ് ചെയ്യുന്നത്. ശരിക്കും ഇവരൊക്കെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരിയല്ല. ഇപ്പം കേന്ദ്ര സർക്കാർ ആണെങ്കിലും ഇവരുടെ ഈ രണ്ടായിരത്തി പതിനാല് നരേന്ദ്രമോദി അധികാരം ഏറ്റെടുത്തതിന് ശേഷം ഈ രാജ്യസുരക്ഷ എന്ന് പറഞ്ഞാൽ അവർ ഹൈ പ്രയോറിറ്റിയാണ്. രാജ്യം എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ വ്യക്തിപരമായി ഞാൻ പറയുകയാണെങ്കിൽ കേന്ദ്ര സർക്കാർ ഏറ്റവും കൂടുതൽ ഇത് കൊടുക്കുന്നത്, അതായത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റും ഈ രാജ്യസുരക്ഷയ്ക്കുമാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അത് രാജ്യത്ത് നല്ല സുര ഒരു സുരക്ഷിതമായ രാജ്യത്തിലെ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് വരുമല്ലോ, അതൊരു ഇമ്പോർട്ടൻറ്റ് ഇതാണ്. ഇപ്പം എന്താ പറയണ്ടേ, എല്ലാ സമയവും വെടിവെട്ടുന്നതും ബോംബ് പൊട്ടുന്നതും യുദ്ധം ഇത് നടക്കുക കലാപങ്ങൾ നടക്കുന്ന നാട്ടിൽ ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ വരുമോ? സോ അൾട്രാ സേഫായ സ്ഥലത്ത് മാത്രമേ വലിയ വലിയ കോർപ്പറേറ്റ് ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യൂ. അപ്പോൾ രാജ്യം വളരണമെങ്കിൽ രാജ്യസുരക്ഷ ഇപ്പോൾ ഹൈ പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു സാധനമാണ്. അപ്പോൾ സർക്കാർ അതൊക്കെ നോക്കുന്നുണ്ട്. എന്ത് അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ഒരു ഇവിടെ ഭരിക്കുന്ന പിണറായി വിജയൻ പോലും അറിയാതെ നമ്മുടെ എന്താ പറയുക പോപ്പുലർ ഫ്രണ്ടിൻ്റെ പഴയ ഭീകരന്മാരെയൊക്കെ തൂക്കിയെടുത്തുകൊണ്ട് പോയില്ലേ. ആ തൂക്കിയെടുത്തുകൊണ്ട് പോയിട്ട് അവിടെ ഡൽഹിയിൽ എത്തിയതിനു ശേഷമാണ് ഇവിടുത്തെ എന്താ പറയുക ആഭ്യന്തര ചാനലിൽ ന്യൂസ് വരുമ്പോൾ മാത്രമാണ് മുഖ്യമന്ത്രി പോലും പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഹൈ പ്രയോറിറ്റി, അതായത് ഹൈ സെക്യൂരിറ്റി, അത്രയും വിജിലൻ്റാണ് ആൾക്കാർ. അപ്പോൾ ഇവർക്കൊക്കെ നേരത്തെ വിവരം കിട്ടിയിട്ടുണ്ടാവാം ഇത്തരത്തിലുള്ള മൊഡ്യൂൾസ് ഇവിടെ വരുന്നില്ല. പക്ഷേ അത് ഇങ്ങനെ ബംഗ്ലാദേശികളെ, അതായത് ബംഗാളി സംസാരിക്കുന്ന ഭാഷ സംസാരിക്കുന്നവരെ ഉപയോഗിച്ചിട്ട് വലിയ രീതിയിൽ ഇത് പ്ലാൻ ചെയ്യുന്നില്ല വിവരം ചിലപ്പോൾ അടുത്തായിരിക്കാം കിട്ടുക, ചിലപ്പോൾ നേരത്തെ കിട്ടിയിട്ടുണ്ടാകാം. എന്തിനാലും ഇതിനെ നേരിടാൻ വേണ്ടി എങ്ങനെ നേരിടാം എന്നുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു മീറ്റിംഗ് വിളിച്ചിരിക്കുകയാണ് ajit doval. അതായത് ചിലപ്പോൾ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉണ്ടാവും അതിനകത്ത്, ബാക്കിയുള്ള അതുമായി ബന്ധപ്പെട്ട ആരൊക്കെ ഉണ്ടാവും നമുക്കിപ്പം പറയാൻ പറ്റുമല്ലോ. അത് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട നമുക്ക് ഇത്ര പോപ്പുലർ ഫിഗേഴ്സിന് മാത്രമേ പറയാൻ പറ്റൂ. ഓഫ് കോഴ്സ് ajit doval ഉണ്ടാവും, നരേന്ദ്രമോദി വേണമെന്നില്ല, അമിത്ഷാ ഉണ്ടാവും. പിന്നെ എന്താ പറയുക, ചിലപ്പോൾ ആഭ്യന്തര വകുപ്പിലെ ആഭ്യന്തര സഹമന്ത്രിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സൈന്യത്തിൻ്റെ ടോ മൂന്ന് സംയുക്ത സൈനിക മേധാവിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തിനാലും രാജ്യം അതീവ ഒരു സെക്യൂരിറ്റി പ്രിക്കോഷൻ എടുക്കേണ്ട സമയമാണ്. rahul gandhi ക്ക് അതീവ സന്തോഷ സന്തുഷ്ടവാനാണ് ഈ ലഡാക്കിൽ നടന്ന ഒരു സംഭവം. കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രസ്താവന എന്ന കാര്യം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇവന്മാരൊക്കെ പിടിച്ചിട്ട് ആ മറ്റേ കോൺഗ്രസിൻ്റെ ഒരു നേതാവുണ്ടല്ലോ, അവനെ വരുന്ന കുൻസോ സ്റ്റാൻസിങ്, അതെ അവനെയൊക്കെ പൂട്ടും, അവനെയൊക്കെ പൂട്ടിയിട്ടുണ്ടല്ലോ. അവൻ്റെയൊക്കെ ശരിക്കും സോഴ്സും എന്താണെന്ന് എ ടു സെറ്റ് സാധനങ്ങൾ പിൻകോഡടക്കം വലിച്ച് പുറത്തിട്ടുണ്ടല്ലോ. അതിൻ്റെ പിന്നിൽ ആൾക്കാരും പൂട്ടിയിരിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ എന്തിനാലും രാജ്യം വളരെ കരുതലോടെ ഇരിക്കേണ്ട ഒരു സമയമാണിത്. അതായത് ഈ ബീഹാർ ഇലക്ഷൻ മുന്നേ തന്നെ ഈ ജിഹാദികളൊക്കെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ നോക്കിയാണ്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം, അജിത് ഡോവലും പിള്ളേരും എങ്ങനെ ഇതിനെ ഹാൻഡിൽ ചെയ്യുന്ന നമുക്ക് കാത്തിരിക്കാം. നന്നായിട്ട് ഇവന്മാരെ അടിച്ച് അരിപ്പാക്കി കളയുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.